ഹായ് ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും, welcome back. Sea food ഡിഷായ crab roast അല്ലെങ്കിൽ ഞണ്ട് റോസ്റ്റ് റെസിപ്പി ഉണ്ടല്ലോ. ഞണ്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചധികം കൊച്ചുള്ളി വേണം. കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പെരുജീരകം ചതച്ചെടുക്കാം. 2 സവാള, 5-6 പച്ചമുളക്, ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം ചതച്ച് വെച്ച് കൂട്ടിട്ട് സോട്ട് ചെയ്തെടുക്കാം. ശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, തക്കാളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് അതും കൂടി സോട്ട് ചെയ്തെടുക്കാം. ശേഷം മസാലപ്പൊടികളായിട്ട് ലുലുവിൻ്റെ ഫിഷ് മസാല ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. നല്ല ഫ്ലേവേർഡും ടേസ്റ്റിയാണ്. ആദ്യം നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഫിഷ് മസാല പൊടി ഇടാം. 1 table spoon Kashmiri chilli powder. നന്നായിട്ട് മിക്സ് ചെയ്ത് മസാലയുടെ പച്ചമണം മാറുന്നവരെ വെയിറ്റ് ചെയ്യണം. ലുലുവിൻ്റെ ഫിഷ് മസാല ഫിഷ് റോസ്റ്റിനും ഫിഷ് കറിക്കും എല്ലാം നല്ല ടേസ്റ്റിയാണ്. മസാലയിലേക്ക് ഇനി ഞണ്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ശേഷം 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പാൻ ക്ലോസ് ചെയ്ത് ഞണ്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നല്ല കട്ടിയുള്ള 1/4 കപ്പ് തേങ്ങാപ്പാലും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് തിള വരുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു crab roast റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.